ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലേ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലൊരു പാട്ടുണ്ടായിരിക്കണതാണ്. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ട ആളുകളും അതുപോലെ തന്നെ വ്ളോഗ് ഇഷ്ടമുള്ള ആളുകളും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാമല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളതാട്ടോ നോക്കണത്. പിന്നെ കുറേ ആളുകൾ വീഡിയോ ചെയ്യുമ്പോൾ വ്ളോഗാകുമ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ ആകുമ്പോൾ രാവിലെ തൊട്ടിട്ട് അതായത് വൈകുന്നേരം വരെ, അതായത് അവരുടെ ലഞ്ച് ടൈം കഴിയുന്നത് വരെയുള്ള ആ ഒരു തിരക്കാവും വീഡിയോയിൽ കാണിക്കുക. എന്ന് ഞാൻ അങ്ങനെയല്ല ചെയ്യണത്, എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വീഡിയോ കണ്ടോക്കിയാലോ. എന്നാ പോരും. രാവിലത്തത് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. രാവിലത്തത് നല്ല ഇതൊക്കെ വൺപയറിൻ്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി ഒരു ചപ്പാത്തി ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ പാത്രമൊക്കെ എന്താണ് ഇങ്ങനെ, ഇത് ഈ പാത്രത്തിലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചുട്ട തന്നെ ഒന്ന് ഏകദേശം ഒന്ന് കരിഞ്ഞു പോയി. അപ്പോൾ അതവിടെ ആരും തിന്നാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളത് കളയൂല, മക്കൾ മദ്രസ ഇട്ടെന്നാലതൊക്കെ ഒക്കെ എന്തായാലും റെഡിയായി. അങ്ങനെ ദാ ഇത് ഇപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ കുറച്ച് ചായ കുടിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കപ്പാണ്. നിങ്ങൾ വിചാരിക്കണ്ടാവും രാവിലത്തെ ചായൻ്റെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ട് ഈ ക്ലാസ് ഒന്നും കഴുകി വെച്ചിട്ടില്ലേ എന്നുള്ളത്. ഇല്ല കേട്ടോ, അങ്ങനെയല്ല. പിന്നെ നമ്മുടെ ചോറാണ് കേട്ടോ ഇത്. ഇതിൽ ചോറുണ്ട്. ചോറ് എവിടെയാ? ഇതാ ചോറ്. അതേപോലെ തന്നെ നമ്മൾ മീൻ പീരയാണ് കേട്ടോ, വത്തൽ മീൻ കൊണ്ട് പീര വറ്റിച്ചതാണ്. പിന്നെ കുറച്ച് മത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മത്തി പൊരിച്ചിട്ടുണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് നല്ലൊരു പണി കിട്ടിയൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇതൊക്കെ നല്ല മത്തി കൊണ്ട് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണിൻ്റെ കലം എന്ന് പറയണത് ഞാൻ അടുപ്പിലൊന്നും വെക്കലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ഗ്യാസ് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സിലിണ്ടറൊക്കെ നിറച്ചിട്ട് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ അടിച്ചുവാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താ പറയുക, കുറച്ച് ഉഴുന്നും പച്ചരിയും വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഞാൻ മൂന്ന് ഗ്ലാസ് അരിയും പിന്നെ ഒന്നര ഗ്ലാസ് ഉഴുന്നുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് വേറെ പാത്രം ഒന്ന് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ പാട്ടെന്ന് പറഞ്ഞല്ലോ, അപ്പം നമുക്ക് പാട്ട് പാടാം അല്ലേ. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാട്ടിലെ കണ്ടു നീ അമാരനെ ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ. ഒരു ഹിന്ദി പാട്ടാണ് കേട്ടോ. ഒരുപാട് മുന്നിലുള്ള ഒരു പാട്ടാണ്. എന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പാട്ട് കൂടിയാണ്. അപ്പോൾ പാട്ടൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പാടി നോക്കാം. तेरे मेरे सपने सभी, तेरे मेरे सपने सभी बंद आंखों के ताले में ही, चाबी कहाँ ढूंढे बता वो चांद के प्याले में है, फिर भी सपने कर दिखा दो सच तो कहना बस यही, मैं तेरे काबिल हो या तेरे काबिल यही, मैं तेरे काबिल हूँ या तेरे काबिल यही। ये शरारतें ये मस्तियाँ अपना यही अंदाज है। അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.